കഴിഞ്ഞ ദിവസം മലയാളത്തിലെ പ്രമുഖനായ ഒരു സംവിധായകൻ നമ്മളെ വിട്ടുപോയി. അതായത് മലയാളികൾക്കെന്നും ചിരിയുടെ പൂരം സമ്മാനിച്ച ഒരു സംവിധായകൻ ഷാഫി. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ സിനിമ എല്ലായ്പ്പോഴും നമ്മളെ അദ്ദേഹം സിനിമ കൊണ്ട് ചിരിപ്പിച്ചെങ്കിൽ കൂടിയും സിനിമ എല്ലായ്പ്പോഴും അദ്ദേഹത്തിന് സമ്മാനിച്ചത് ചിരി മാത്രമായിരുന്നില്ല. മനസ്സറിയാത്ത കാര്യത്തിന് പോലും പഴിയു കേട്ടു പാരവെപ്പും കേട്ടു മനം നൊന്ത ഒരു സിനിമ സംവിധായകനായിരുന്നു അദ്ദേഹം. ചില അഭിമുഖങ്ങളിലും എല്ലാം അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തൊമ്മനും മക്കളും എന്ന സിനിമ തിയേറ്ററിൽ അത് വമ്പിച്ച വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. അപ്പൊ ആ സമയത്ത് പോലും അദ്ദേഹം അതിന്റെ ഒരു ആഹ്ലാദത്തിൽ പങ്കെടുക്കാനായിട്ട് മാനസികമായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആ സമയത്ത് സിനിമ പോലും വിടാനായിട്ട് തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സിനിമ കണ്ടിട്ട് അദ്ദേഹത്തിന് ചില ഫോണുകളൊക്കെ വരുന്നുണ്ട്, നല്ല സിനിമ എന്ന് പറഞ്ഞിട്ട് ആളുകൾ ആർത്ത് ചിരിക്കണം. പക്ഷെ അദ്ദേഹം വീട്ടിലിരുന്ന് കരയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ പോലും നമുക്ക് സിനിമ വേണ്ട എന്ന് പറഞ്ഞ ആ നിമിഷങ്ങൾ പോലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം കാരണം വെളിപ്പെടുത്തുന്നില്ല, ചില പാരവെപ്പുകളും മറ്റും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഇനി പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൂടി മനസ്സിനെ കൊണ്ട് വേദനിപ്പിക്കേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവരുടെ പേരുകൾ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെളിപ്പെടുത്താത്തത്. പക്ഷെ അതിന് ആ കാരണം അത് അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാൻ കാരണം വിക്രമായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തൊമ്മനും മക്കളും എന്ന സിനിമ ചെന്നൈയിൽ കളിക്കുകയാണ്. അപ്പൊ ആ വിക്രമെല്ലാം അത് കണ്ടിട്ടു അതിനുശേഷം ഒരാള് ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് വിക്രം സാറ് നിങ്ങളെ വിളിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം വെച്ച് ഏത് വിക്രമാണാവോ ആരാണെന്ന് പറഞ്ഞിട്ട് ഇയാള് ചിന്തിക്കുകയാണ്, അത് ഷാഫി. മറ്റേ പുള്ളി ഫോണും കട്ട് ചെയ്ത് അങ്ങനെ അയാള് അതൊക്കെ മറന്നു കഴിഞ്ഞു. അങ്ങനെ വൈകിട്ടാണ് രാത്രി ഒരു ഫോൺ കോൾ വരികയാണ് ചെന്നൈയിൽ നിന്ന് തമിഴിൽ. അപ്പൊ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ആള് പറഞ്ഞു ഞാൻ വിക്രമാണെന്ന് പറയാം തമിഴില്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് തമിഴ് തമിഴിലെ സൂപ്പർ താരം വിക്രമാണെന്ന്. അപ്പൊ തൊമ്മനും മക്കളും കണ്ട് നന്നായിട്ടുണ്ട്, അത് തമിഴിലും കൂടി എടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു ഷാഫിനെ കൊണ്ട്. അപ്പൊ ആ സമയത്താണ് സിനിമ വിടാനായിട്ട് ദുഃഖിച്ച് ഇരുന്ന ആ വ്യക്തിക്ക് ആ ഫോൺ കോൾ കൊണ്ട് വീണ്ടും സിനിമയിലേക്കൊരു വഴി തുറന്നത് എന്നാണ് ഷാഫി പറയുന്നത്. അങ്ങനെയാണ് വിക്രമും അസിനും നായിക നായകന്മാരായ മജ എന്ന സിനിമ തമിഴകത്ത് ഇദ്ദേഹം സംവിധാനം ചെയ്തത്. അതുകൂടാതെ അത് കന്നഡയിലേക്കും റീമേക്ക് ചെയ്തു. സത്യം പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരു നികത്താൻ പറ്റാത്ത ഒരു വിടവാണ് ഷാഫിയുടെ മരണം സിനിമ ആസ്വാദകർക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഷാഫി എന്ന് പറഞ്ഞാൽ സംവിധായകൻ റാഫിയുടെ സഹോദരനും നമ്മുടെ സിദ്ദീഖിന്റെ സഹോദരിയുടെ പുത്രനുമാണ് ഷാഫി. അദ്ദേഹം സിനിമയിലേക്ക് വന്നത് രാജസേനന്റെ സഹസംവിധായകനായിട്ടാണ് അദ്ദേഹം വന്നത്.
അതുകൂടാതെ ആദ്യത്തെ സിനിമ വൺ മാൻ ഷോ ആണ്. വൺ മാൻ ഷോയിലൂടെയാണ് ആദ്യത്തെ സംവിധായകനായി മാറുന്നത് അദ്ദേഹം. അതിനുശേഷം ഒട്ടുപിടി നല്ല സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, നേരത്തെ നമ്മ പറഞ്ഞ തൊമ്മനും മക്കളും, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ചട്ടമ്പിനാട്, വെനീസിലെ വ്യാപാരി, അങ്ങനെ ഒട്ടനവധി സൂപ്പർ ഹിറ്റുകൾ മലയാളത്തിന് സമ്മ സമ്മാനിച്ച ഒരു നല്ല സംവിധായകനാണ് ഷാഫി. ആനന്ദം പരമാനന്ദം എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ഒടുവിലായി പുറത്തിറങ്ങിയത്. അപ്പൊ ഷാഫിക്ക് നമുക്ക് പ്രണാമങ്ങളോടെ വിട നൽകാം.